എല്ലാവർക്കും നമസ്കാരം. രേണു സുധിയുടെ വീഡിയോ ആണ്. രേണു സുധിയുടെ വീഡിയോ ഇങ്ങനെ ചെയ്യരുത്, ചെയ്ത് റീച്ച് അവർക്കുണ്ടാക്കി കൊടുക്കരുത് എന്ന് ജനം കമൻ്റ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ സോഷ്യൽ മീഡിയയിൽ കൂടിയാണ് പുള്ളിക്കാരത്തിക്ക് റീച്ച് കിട്ടുന്നത്, അതുകൊണ്ട് അങ്ങനെ ചെയ്ത് കൊടുക്കരുത്. അതിൻ്റെ ഒപ്പം പുള്ളിക്കാരത്തിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരി സജീന വന്നിട്ട് ഒരു വീഡിയോ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. രേണു സുധി സോഷ്യൽ മീഡിയയെ സജീവമായിട്ട് നിൽക്കാൻ വേണ്ടി കണ്ടന്റ് ഇട്ട് കൊടുക്കുന്നതാണെന്നും കൂടെ ഇട്ടിട്ടുണ്ട്. അത് വെള്ള പൂശാൻ വേണ്ടി ചെയ്ത ഒരു നമ്പരായിട്ടേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. വീണെടുത്ത് കിടന്നുരുളുക എന്ന് പറയാം, അതാണ് അത് നടന്നത്. കാരണം രേണു സുധി വെള്ളം അടിച്ചത് രേണു സുധിയെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേർക്ക് ദേഷ്യമായി. ചിലരൊക്കെ ഇനി മേലാൽ രേണു സുധിയെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ പോലും ചെയ്യാമെന്നും പറഞ്ഞു വരെ വീഡിയോ ഇട്ട ആൾക്കാരുണ്ട്. അതുപോലെ കുറേ അമ്മമാരുണ്ട്. ആ കൊല്ലം സുധി മരിച്ചപ്പം രേണു സുധിയെ ഹൃദയത്തിൽ കയറ്റിയ കുറേ അമ്മമാരുണ്ട്. അവർക്കൊക്കെ കാരണം പഴയ ചിന്താഗതി അനുസരിച്ച് മാജിക് മൊമെന്റ് ആണ് എൻ്റെ ഫേവറേറ്റ് ബ്രാൻഡ് എന്നൊക്കെ പറഞ്ഞ് അടിച്ചു വിട്ടപ്പം ആ അമ്മമാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് സജീന വ്ളോഗിന് അത്യാവശ്യം ബുദ്ധിയുണ്ടല്ലോ, പുള്ളിക്കാരത്തിക്ക് മനസ്സിലായി അത് വായിന്ന് പോയി, അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, അത് നെഗറ്റീവ് വരുമെന്ന് പറഞ്ഞു. അപ്പം ഓർത്ത് മനസ്സിലാക്കിയിട്ട് അപ്പം തന്നെ പുള്ളിക്കാരത്തി ഒരു വീഡിയോ അങ്ങ് ചെയ്തു. അതെല്ലാം രേണുസുധിയുടെ നമ്പരാണ്. ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് അല്പം ഡൗൺ ആകുമ്പം സജീവമായിട്ട് നിൽക്കാൻ വേണ്ടി ഇങ്ങനെ പറയുന്നതാണ് എന്നൊക്കെ പറഞ്ഞു. എനിക്കത് അത്ര അങ്ങോട്ട് വിശ്വാസമായിട്ടില്ല. അപ്പോൾ ബാക്കിയുള്ളവർ മുഴുവൻ ഓ നിങ്ങളതൊക്കെ വിശ്വസിച്ചല്ലേ, അത് രേണുസുധിയുടെ ബുദ്ധിയാണ്. അമിത ബുദ്ധിയുള്ള ഒരു വ്യക്തിയായിട്ടൊന്നും എനിക്ക് രേണുസുധിയെ തോന്നിയിട്ടില്ല. രേണുസുധി സോഷ്യൽ മീഡിയയിൽ കാണിക്കാൻ പാടില്ലാത്ത കുറേ മണ്ടത്തരങ്ങൾ ചെയ്ത് വായിന്ന് വീണിട്ട് ആ മണ്ടത്തരങ്ങളെടുത്ത് റിയാക്ട് ചെയ്തും എടുത്തും പറഞ്ഞുമൊക്കെ വൈറലായെന്നുള്ള അതിൻ്റെ കാര്യം എന്നാ വെച്ചാൽ കിച്ചു കഴിഞ്ഞ ദിവസം ഇട്ട ലൈവ് നമുക്ക് കേൾക്കാം. കിച്ചുവിനാണ് കുറച്ചുകൂടെ ബുദ്ധിപൂർവ്വമുള്ള മറുപടി പറയാൻ പറ്റിയത്. കാരണം
ഡെഡിക്കേറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ വീട് വീട് വെക്കാൻ സംഭാവന ചെയ്തവർക്ക് ആ സ്ഥലം കൊടു കൊടുത്ത ആൾക്കും ഡെഡിക്കേറ്റ് ചെയ്യാൻ പറയണം.
എന്താണ് മനസ്സിലായി.
വെള്ളം ആ, അവിടെ അവിടുത്തെ കാര്യ
എവിടത്തെ?
കോട്ടയത്തെ?
കോട്ടയത്തെ കോട്ടയത്തെ കാര്യ.
ആ, എന്തുവാ?
ഏ.
വെള്ളമടി ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ വീട് വെക്കാൻ സ്ഥലം ആ, സംഭാവന ചെയ്തവർക്കും ആ സ്ഥലം കൊടുത്ത ആൾക്കും ഡെഡിക്കേറ്റ് ചെയ്യാൻ പറയണം.
ആ, ഞാൻ ഇതുവരെയായിട്ടും വീട് വെച്ച് തന്നവർക്കും ഇപ്പൊ ഈ ഫിറോസൊക്കെ ആണേലും, അല്ല ഞാൻ പറയട്ടെ, കാര്യം പറയട്ടെ.
നീയല്ല. ആ,
ഞാനൊരു ഇതായിട്ട് ഇതുവരെ പറഞ്ഞിട്ടുമില്ല. എന്തായാലും പറഞ്ഞിട്ടുള്ളത് എൻ- എന്റെ പേരിലെന്നാ തന്നേക്കുന്നത്. ഞാൻ ഇതുവരെയായിട്ടും ഒരു കാര്യം പറഞ്ഞിട്ടുമില്ല. ഫിറോസൊക്കെ ആണെങ്കിലും എനിക്കിടയ്ക്ക് മെസ്സേജ് ഇടാറുണ്ട്. ഞാനായിട്ടൊരു പ്രശ്നവുമില്ല. എനിക്ക് വളരെ സന്തോഷം മാത്രമേ ഉള്ളൂ അങ്ങനെ ഒരു വീട് എനിക്ക് തന്നതിലും. പെട്ടെന്ന് സൈലന്റ്.
അത് നല്ലൊരു വീടാ, വളരെ നല്ലൊരു വീടാ അത്.
അല്ല ഇവിടെ.
ഞാൻ ഇതുവരെയായിട്ടും അതിനെ കുറ്റം പറഞ്ഞിട്ടുമില്ല.
ആ,
ഇപ്പൊ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നമ്മുടെ കാര്യം തന്നെ, നമ്മളാണ് ചെയ്തത്. അവരുടെ തന്നെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്തമല്ല, അവരങ്ങനെ ഒരു മനസ്സ് വെച്ച് തന്നെ നല്ലൊരു കാര്യം. എന്താ നമുക്കൊരു ഒരു വീടില്ലാത്ത സമയത്ത് വീട് തന്നതും അങ്ങനെ വെച്ച് തരാനായിട്ട് അവർക്കൊരു ഇതെടുത്തതും ഞാൻ ഒരിക്കലും അവരെ തള്ളി പറയത്തില്ല.
ഒരാൾക്ക് ഒരു വീട് കൊടുക്കാന്ന് പറയുന്നതേ നിസ്സാര കാര്യമൊന്നുമല്ല. ഒരാൾക്ക് ഒരു വീട്, ഒരു സ്ഥലവും വീടും കൊടുക്കുന്ന പറയുന്നത് നിസ്സാര കാര്യമൊന്നുമല്ല.
അതാണ്. പിന്നെ അത് നമ്മൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം അത് നമ്മ നമ്മുടെ കയ്യിലുള്ള കാര്യമാണ്.
നമ്മളാ പിന്നെ ആ വീടും സ്ഥലവും നോക്കണത് നമ്മൾ ഉത്തരവാദിത്തമാ.
ലൈഫ് ടൈം ഫുൾ അവര് മെയിൻ്റെനൻസ്.
നമുക്ക് വെച്ച നാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
എനിക്കിപ്പം കം കംഫർട്ടായിട്ട് നിൽക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ കൊല്ലം കൊല്ലത്തെ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കൊല്ലത്ത് നിൽക്കുന്നത്.
ഞാൻ ഇതുവരെയായിട്ടും വീട് വെച്ചവർക്കും സംഭാവന തന്നവർക്കും എതിരെ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് കിച്ചു പറഞ്ഞു തന്നപ്പോൾ ആ കൂട്ടുകാരൻ നീ അല്ല എന്നെടുത്ത് പറഞ്ഞത് പിന്നെ ആരാണ്? രേണുസുധിയാണ് നന്ദികേട് കാണിച്ചത്, അല്ല നീ അല്ല എന്നവിടെ ആ പയ്യൻ എടുത്തു പറയുന്നത്. രണ്ടാമത് കിച്ചു പറഞ്ഞു കേട്ടോ, ആ തന്നതിനും എടുത്തതിനും ഒക്കെ ഒരു നന്ദിയുണ്ട് എന്നാ പറഞ്ഞു. പിന്നെ ആ മൂന്നാമത് ആ പുറകെ ഇരിക്കുന്ന കൂട്ടുകാരൻ പറഞ്ഞ വാചകം കേട്ടോ, നമുക്കൊരു വീട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ അത് ആൾക്കാർ ആ സംഭാവന നമുക്ക് വീട് തന്നു കഴിഞ്ഞു, അതിൻ്റെ ബാക്കി വരുന്ന പ്രശ്നങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യണം, അത് അവരെ അവർ തന്നെ ചെയ്തു തരണമെന്ന് പറഞ്ഞുള്ള വാശിയായിരുന്നല്ലോ നടന്നത്. കാരണം ഹീറോ ആ ചാറ്റലടിക്കുന്നത് അവർ തന്നെ ചെയ്തു കൊടുക്കണമെന്നും പറഞ്ഞുള്ള വിവാദമൊക്കെയാണ് രേണു സുധി ഉണ്ടാക്കിയത്. അപ്പോൾ ആ പയ്യൻ പറഞ്ഞു കേട്ടോ, നമുക്കൊരു വീട് വെച്ച ആൾക്കാർ തന്നു, അതിൻ്റെ ബാക്കി എന്തേലും ഉണ്ടാകും നമ്മൾ ചെയ്യണം എന്നാണ് പറഞ്ഞത്. പിന്നെ അവരെ കൊണ്ട് തന്നെ ഇഷ അമ്മ വരപ്പിക്കരുത്. പക്ഷെ അതിൻ്റെ ആ ഒരു സംഭവം ഫിറോസൊക്കെ വീട് പണിത് കൊടുത്തിട്ട് ആ ഒരു വീടിൻ്റെ ലാസ്റ്റ് സംഭവം എത്തി ഇപ്പം നിൽക്കുന്നതെന്ന് വെച്ചാൽ ആ അങ്ങേര് കണ്ണീരോടെ വീഡിയോ ഇട്ടിട്ട് നമ്മളെല്ലാവരും കണ്ടു. അങ്ങേരുടെ ബിസിനസ്സിനെ അത് ബാധിച്ച് അങ്ങേരെ ബാ അത് അങ്ങേരുടെ ആ ബിസിനസ് ഡൗൺ ആകാൻ സഹായിച്ചു. കാരണം ഇവരെ കൊണ്ട് വീട് പണിതാ ഇങ്ങനെയാണ് ചോരും എന്നൊരു മെസ്സേജ് സോഷ്യൽ മീഡിയ ഇട്ട് അങ്ങ് അലക്കി കൊടുത്തു. അങ്ങനെയുണ്ട്. അപ്പോൾ അത് അവരുടെ ആ ബിസിനസ്സിനെ ബാധിച്ചു. അവരിങ്ങനെ ആ വീട് പണിത് കൊടുക്കുന്ന ആ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭം കൊണ്ടും പലരും അതൊരു സംഘടന പോലെയല്ലേ, ആ അതിൽപ്പെട്ടവരെല്ലാം കൂടെയാണ് പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുത്തുകൊണ്ടിരുന്നത്. ഒരു കാര്യം നമ്മളിവിടെ മനസ്സിലാക്കണം, വാടക വീട്ടിൽ വർഷങ്ങളോളം കഴിഞ്ഞിട്ട് ഹൗസ് ഓണറെ ആട്ടും തുപ്പും കൊണ്ട് കഴിയുന്ന ഒരുമാതിരി എല്ലാവർക്കും അറിയാം. അത് സ്വന്തം വീടുള്ളവർക്ക് അറിയാൻ പറ്റില്ല. വാടക വീട്ടിൽ കഴിയുന്ന ഒരു പ്രാവശ്യമെങ്കിലും വാടക വീട്ടിൽ കഴിഞ്ഞിട്ട് ഉള്ളവർക്കും അറിയാം. ഈ എന്ത് വാടക എത്രയധികം വലിയ തുക വാടക കൊടുത്താലും എല്ലാ ഹൗസ് ഓണറും അല്ല, ചില ഹൗസ് ഓണർ വെറും വേലക്കാരെ പോലെ വാടകക്കാരോട് ഇടപെടുന്നവരുണ്ട്. പലവിധ ശല്യ ഹൗസ് ഓണർമാരെ കൊണ്ട്. അതിനൊരു യൂണിയനോ അങ്ങനെയൊന്നുമില്ല. ഇപ്പം ഏതാണ്ട് പുതിയ കുറേ നിയമങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും വലിയ കാര്യമൊന്നുമില്ല. വാടകയ്ക്ക് കഴിയാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ കഴിഞ്ഞവർക്കറിയാം സ്വന്തം വീടായിട്ട് കിട്ടുന്നതിൻ്റെ ഒരു നേട്ടം എന്താ. ഇത് കൊടുത്തപ്പോൾ തൊട്ട് അച്ഛനെയും ഫിറോസിനെയും എല്ലാം രേണു സുധി കുറ്റം പറഞ്ഞു. ഇവിടെ സജീന വ്ളോഗ് വെള്ളം അടിക്കുന്ന രേണു സുധിയെ വെളുപ്പിച്ചപ്പം ഉണ്ടായ ഒരു സംഭവം ഇവിടെ ചോദ്യം തിരിച്ചു ചോദിക്കാൻ തോന്നുന്നുണ്ട്. എല്ലാ കണ്ടന്റും രേണു സുധി സോഷ്യൽ മീഡിയയിൽ ഇട്ടത് നെഗറ്റീവ് കണ്ടന്റ്, നെഗറ്റീവിലൂടെ കയറി വന്ന. അപ്പൊ എല്ലാ നെഗറ്റീവിലൂടെ ഇട്ടത് ഇട്ട് വന്നത് രേണു സുധിയുടെ ബുദ്ധിയാണ്. രേണു സുധി ബുദ്ധിയോടെ റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്താണ്. അതെടുത്ത് റിയാക്ട് ചെയ്തോ നിങ്ങളൊക്കെയാണ് പമ്പര വിഡ്ഢികളും മന്ദബുദ്ധികളും ആയി പോയെന്നൊക്കെ പറയുന്നുണ്ട്. ഈ വെള്ളാടി മുന്നിൽ നിർത്തിയാണ് സജീന വ്ളോഗ് അത് സംസാരിച്ചിരിക്കുന്നത്. പക്ഷെ എനിക്ക് ചോദിക്കാനുണ്ട്, ഈ ഈ അങ്ങനെയാണെ തുടക്കം തൊട്ടും രേണുസുധി ഈ ബുദ്ധിയാണല്ലോ, അങ്ങനെയാണല്ലോ പറഞ്ഞു വെക്കുന്നത്, ഈ ബുദ്ധിയാണ് പ്രയോഗിച്ചത്. അങ്ങനെയാണെങ്കിൽ ഈ വീട് വെച്ച് കൊടുത്ത ഈ അച്ഛൻ, സ്ഥലം കൊടുത്ത അച്ഛനെയും വീട് വെച്ച് കൊടുത്ത ഫിറ ഫിറോസിനെയും എല്ലാം രേണുസുധി സോഷ്യൽ മീഡിയ നാറ്റിച്ചില്ലേ? റീച്ചിന് വേണ്ടി ചെയ്ത പണിയാണെന്നാണല്ലോ ഇപ്പൊ ഇവര് പറയുന്നതിന്ന് നമ്മൾ മൊത്തം അങ്ങനെ മനസ്സിലാക്കണം. വെള്ളടി മാത്രമായിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല. രേണുസുധിയുടെ ബുദ്ധിയാണ് ഈ പറയുന്ന മൊത്തം. അപ്പൊ രേണുസുധി എന്ത് നന്ദികേടാ കാണിച്ചത്? അത് സത്യമാന്നുള്ളതിന്റെ ഇവിടെ ആ നന്ദികേടിനോട് ആ കിച്ചുവിന്റെ കൂട്ടുകാർക്കും കിച്ചുവിനും താ യോജിപ്പില്ല. ആ പയ്യൻ ഫിറോസിനെ വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നല്ല ബന്ധത്തിലാണ് പോകുന്നതും എടുക്കുന്നതും എല്ലാം. അതാണ് അതിൻ്റെ ഒരു സത്യം. ഇനി സജീന വ്ളോഗ് പറയുന്നത് നിങ്ങൾ കേൾക്കാത്തവരുണ്ടെ കേക്ക്, നമ്മളെല്ലാം വിഡ്ഢികളെന്നാ പറയുന്നത്.
ഡാൻസ് കളിച്ചു, അങ്ങനെ ഒരു സംഭവം.
ഇത് ഇത് ഈ ഒരു ഈ ഒരു ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ നിന്നും നിങ്ങൾ എന്താണ് മനസ്സിലാക്കുന്നത്? അപ്പോൾ അവൾ വെള്ളം അടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതങ്ങ് വിശ്വസിക്കാൻ മാത്രം വിഡ്ഢികളാണോ നിങ്ങൾ? ആ നേരെ പോട്ട്. ഇപ്പം ഞാനൊരു നെഗറ്റീവ്, അതായത് ഈ സോഷ്യൽ മീഡിയയിൽ ഇത്രയും കത്തി നിൽക്കുന്ന ഒരു വ്യക്തി ഇങ്ങനൊരു നെഗറ്റീവ് എടുത്ത് നിങ്ങളുടെ മുന്നിലേക്ക് ഇട്ട് തരണമെങ്കിൽ അതിൻ്റെ ലക്ഷ്യം എന്തായിരിക്കും? സ്വയം ചിന്തിച്ചുകൂടെ? നിങ്ങളൊക്കെ ആ ട്രാപ്പിൽ വീഴുമെന്നുള്ള കാര്യം നൂറ് ശതമാനം അല്ല, നൂറ്റി അൻപത് ശതമാനവും രേണു സുധിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ കളിക്കുന്ന ബുദ്ധിയല്ല രേണു സുധി കളിക്കുന്ന ബുദ്ധിയെന്ന്. എടാ, നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്ക്. ഏതെങ്കിലും ഒരു ഇത്രയും ഇത്ര ഇതായിട്ട് നിൽക്കുന്ന ഒരാൾ വന്നിട്ട് ആ ഞാൻ വെള്ളം അടിക്കും, ഞാനന്ന് ബെഹ്റിൽ പോയത് പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ്, എനിക്ക് വേണ്ടുന്നത് റൂമിനകത്ത് കൊണ്ടുവരും, ഞാൻ വെള്ളം അടിക്കും, അത് വെള്ളം അടിച്ചിട്ട് പ്രൊമോഷൻ ചെയ്യത്തില്ല, അതിനകത്ത് പോകത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ സ്വയം ചിന്തിച്ചൂടെ നിങ്ങൾക്ക്? കാരണം രേണു സുധിക്ക് ഒറ്റ ഒറ്റ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഈ സോഷ്യൽ മീഡിയ തന്നെയാണ് രേണുസുധി വളർത്തിയത്, അതിൽ യാതൊരുവിധ സംശയമില്ല. ഇപ്പം അവൾക്ക് ഡൗൺ ആവാൻ മനസ്സില്ല, അവൾക്ക് സോഷ്യൽ മീഡിയയിൽ കത്തി തന്നെ നിൽക്കണം, അവൾക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ടേ. അപ്പം എന്ത് ചെയ്യും? ചെറുതായിട്ടൊന്ന് ഡിം ആകുമ്പോഴത്തേക്ക് ഒരേ കണ്ടന്റ് എടുത്തങ്ങ് ഇട്ട് തരും, ഓരോ വിഷയങ്ങൾ എടുത്തങ്ങ് ഇട്ട് തരും. ഈ ഇപ്പം ഈ ഒരു സ്റ്റേറ്റ് ഇപ്പം അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഇവക്ക് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. നിങ്ങളെ അവളെ പിച്ചി ചേന്താൻ നിൽക്കുന്ന ആരാണെന്നുള്ള കാര്യം നിങ്ങളെയൊക്കെക്കാട്ടി കൂടുതൽ അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ് രേണുസുധി. അവൾ മന്ദബുദ്ധിയോ വിഡ്ഢിയോ ഒന്നുമല്ല. അതാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. നിങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ മണ്ടരായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളിട്ട് ചെയ്തോ, നിങ്ങളിനി എന്തൊക്കെ ചെയ്യാം, അവൾ ഇട്ട് തരും, ഓരോന്നും ഓരോന്നും ഇട്ട് തരും. നിങ്ങൾ അതിൽ കയറി പിടിക്കുകയും ചെയ്യും, അത് കൊളുത്തുകയും ചെയ്യും.
പിന്നെ സജീന പറയുന്ന അനുസരിച്ച് നമ്മളെ ആ ട്രാക്കിലിട്ട കേരളത്തിലെ ഒട്ടുമിക്ക ആൾക്കാരും രേണുസുധി വെള്ളം അടിച്ചെന്നു പറയുന്നത് മാജിക് മൊമെന്റ് ആണ് എൻ്റെ ബ്രാൻഡെന്നും വിദേശത്ത് പോയപ്പോൾ റൂമിൽ കൊണ്ട് തരുമായിരുന്നു എന്ന് പറയുന്നതും സുധിച്ചേട്ടനുമായിട്ട് അടിക്കുമെന്നും അതുപോലെ ഫെസ്റ്റിവൽ എന്തെങ്കിലും ആകുമ്പോൾ അടിക്കുമെന്നും ഇങ്ങനെ കുറേ കാര്യങ്ങൾ പണ്ട് തൊട്ടേ പറയാറുണ്ട്. അതെല്ലാം വെറുതെ ജനങ്ങളെ മണ്ടന്മാരാക്കാൻ വേണ്ടി രേണുസുധി പറഞ്ഞിരുന്നതാണ്, വിവാദമാകാനും റീച്ച് കിട്ടാനും ആൾക്കാരെ അടുത്ത് റിയാക്ട് ചെയ്യാനും. അപ്പൊ ഇപ്പൊ ആകെ കൂടി എല്ലാവരും ശശിയായി, രേണുസുധി മാത്രം ബുദ്ധിമതിയായെന്നാണ് സജീന പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നന്ദിയേടല്ലേ സജീന അല്ല, നന്ദികേടല്ലേ രേണു സുധി ചെയ്തു വെച്ച ഇത്രയും കാലം. കാരണം വിവാദം ഉണ്ടാക്കാനും ചർച്ച ചെയ്യാൻ വേണ്ടി ബലിയാടാക്കുമല്ലേ ചെയ്തേ. അപ്പൊ അച്ഛനെയും ഈ ഫിറോസിക്കയൊക്കെ അങ്ങനെ ചിന്തിക്കണ്ടേ? കാരണം പുള്ളിക്കാരത്തിക്ക് സോഷ്യൽ മീഡിയ വളർന്നു വരാൻ വേണ്ടി ഇല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കി അപ്പൊ സോഷ്യൽ മീഡിയയിലോട്ട് ഇട്ട് കൊടുത്ത് അത് പിന്നെ റിയാക്ട് ചെയ്ത് അപ്പം അതിലൂടെ ഫിറോസിന്റെ കഞ്ഞി മുട്ടിക്കുകയും ചെയ്തു. അച്ഛനാണേലും അത്യാവശ്യം പേര് ദോഷം പേര് ദോഷം കിട്ടി. അപ്പൊ ആദ്യം തുടങ്ങി വെച്ചത് ഇപ്പൊ ഇങ്ങനെ ഇങ്ങനത്തെ ബുദ്ധി പ്രയോഗിച്ചാണ് രേണുസുധി വന്നതെങ്കിൽ ആദ്യം ഫിറോസിന്റെ കഞ്ഞി മുട്ടിച്ചു, പിന്നെ അച്ഛനും മാ- മാനസികമായിട്ടും എല്ലാം ഒരു ബുദ്ധിമുട്ടാക്കി അങ്ങേരെ ഒരു പ്രാവശ്യം ഇരുന്ന് ശപിക്കുന്ന പോലെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം അപ്പൊ രേണുസുധി ചെയ്ത ബിഗ് ബോസിൽ പോകാൻ വേണ്ടിയോ അല്ലെങ്കിൽ റീച്ചിന് വേണ്ടിയും ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയാണോ ചെയ്തു വെച്ചത്? അല്ലാതെ അതങ്ങനെ വിശ്വസിക്കാൻ പറ്റുള്ളൂ. കാരണം വെള്ളം അടിക്കുക എന്ന് പറഞ്ഞത് മാത്രമായിട്ട് ജനങ്ങളെ പറ്റിക്കാനാണ്, ബാക്കിയുള്ളതൊന്നും അങ്ങനെയല്ല കേട്ടോ എന്ന് ചിന്തിക്കാൻ പറ്റിയല്ല. രേണുസുധി തുടക്കം തൊട്ടേ നെഗറ്റീവ് കൊണ്ടുവന്ന് റീച്ച് ഇടുകയാണ് ചെയ്തത് നെഗറ്റീവിലൂടെ. കാരണം വായിക്ക് തോന്നുക കോതയ്ക്ക് പാടുക എന്നുള്ളതാണ് സോഷ്യൽ മീഡിയ ചെയ്തത്. കാരണം ആദ്യമായിട്ട് റൂമും നനയുന്നുണ്ടെന്നും ഒക്കെ പറഞ്ഞ് തുടങ്ങി എല്ലാം മറുനാടനെ എല്ലാവരെയും മറന്ന് പിന്നെ മതിൽ കെട്ടാൻ പൈസ കൊടുത്ത മറുനാടനെ വരെയും ചീത്ത പറഞ്ഞ് വീഡിയോ ചെയ്തു. അപ്പം ഇതെല്ലാം ചെയ്തത് നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ്. അപ്പം ഡൗൺ ആയി പോകാതെ നിൽക്കാൻ വേണ്ടി ചെയ്യുന്നെന്നാണ് ഇവരൊക്കെ പറഞ്ഞു പിടിപ്പിക്കുന്നത്. അതൊന്നും ആലോചിച്ച് അപ്പം എന്തോ ഒരു വലിയ നന്ദികേടാ ചെയ്തേ. ഒരു വീട് പണിത് കൊടുത്തത്, ഒരു സ്ഥലം കൊടുക്കുകയൊക്കെ ചെയ്ത ഒരു ആൾക്കാരെ സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി, അതായത് സ്വന്തമായിട്ട് റീച്ച് കിട്ടി പബ്ലിസിറ്റി കിട്ടി ബിഗ് ബോസിലോ അല്ലെങ്കിൽ അതുപോലെ ഇതിപ്പോൾ ഉദ്ഘാടനത്തിനൊക്കെ വിളി ഈ നിലയിലെത്താൻ വേണ്ടി മറ്റു പലരെ ഉപദ്രവിച്ചു എന്ന് വേണ്ട മനസ്സിലാക്കാൻ. ഇവർ പറയുന്നത് വെച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ നിങ്ങ നമ്മളെല്ലാം വിഡ്ഢിയാക്കുകയാണ് ചെയ്ത് ഡൗൺ ആയി പോകുമ്പോൾ അത് ഉയർത്തിക്കൊണ്ട് വരാൻ വേണ്ടി നിങ്ങൾക്ക് ഇട്ട് തരുന്നതെന്നാണ് പറഞ്ഞത്. അപ്പം ഇട്ട് കൊടുത്ത് ആൾക്കാരെ എത്ര പേരുടെയാണ് ഉപദ്രവിച്ചത്? കാരണം കിച്ചു പറയുന്ന കേൾക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട് കിച്ചുവിന് അതിനോടൊക്കെ വിയോജിപ്പുണ്ടെന്നാണ് കിച്ചുവിൻ്റെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. എനിക്ക് നന്ദിയുടെ സ്വഭാവം ഇല്ല, ഫിറോസിക്കയോടൊക്കെ എനിക്ക് അടുപ്പമുണ്ട്, നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മൾ നോക്കണം ആ വീട്, പിന്നെ പരാതി പറയുന്ന കാര്യമില്ല എന്നാണ് കിച്ചു പറഞ്ഞത്. അപ്പോൾ ഏതായാലും സജീന പറയുന്നത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രേണു സുധി സ്റ്റാർട്ടിങ് തൊട്ട് അപ്പോൾ ഈ നന്ദികേടാണ് ചെയ്തുകൊണ്ടിരുന്നതെന്നേ ഇതിൻ്റെ അകത്തുനിന്ന് മനസ്സിലാക്കാനുള്ളൂ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.